പീച്ചി കസ്റ്റഡി മർദ്ദനം നടത്തിയ പി.എം രതീഷിനെതിരെ പരാതിയുമായി വില്ലേജ് അസിസ്റ്റന്റ്. പി.എം രതീഷ് കള്ളക്കേസെടുത്ത് സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്ന് പി.എസ് അസർ ആരോപിച്ചു. കള്ളക്കേസെടുത്തതിനെ തുടർന്ന് തന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഹൈക്കോടതി വെറുതെ വിട്ടതിനെ തുടർന്നാണ് പിന്നീട് സർവീസിൽ കയറാൻ കഴിഞ്ഞതെന്നും പി.എസ് അസർ മീഡിയ വണിനോട് പറഞ്ഞു.
പീച്ചി മർദ്ദന കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ രതീഷിനെതിരെ കൂടുതൽ മർദ്ദന ആരോപണങ്ങൾ പുറത്തുവരികയാണ്. എന്നോടൊപ്പമുള്ളത് ശ്രീ അസറാണ്, വില്ലേജ് അസിസ്റ്റന്റായി ജോലി ചെയ്യണം അദ്ദേഹം. ഇദ്ദേഹത്തിനും രതീഷിൽ നിന്നും വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ആ സംഭവം എന്ന് വിവരിക്കാമോ?
2018 കാലഘട്ടത്തിലുണ്ടായ സംഭവമാണ്. ഞാൻ മണ്ണുത്തിയിലുള്ള ഒരു സുവീർ മണ്ണുത്തി എന്ന് പറഞ്ഞ ഒരു യുവാവായിട്ടൊരു ചെറിയ തർക്കം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് SI Ratheesh വിളിച്ചു വരുത്തുകയും എന്നോട് അപമര്യാദയായിട്ട് പെരുമാറുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
എന്തൊക്കെ തരത്തിലുള്ള മർദ്ദനമായിരുന്നു അന്ന്?
മർദ്ദനം ശാരീരികമായിട്ട് എന്നെ മർദ്ദിച്ചിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന ഒരു പ്രതീഷ് ഉദ്യോഗസ്ഥനും SIയും കൂടിയിട്ടാണ് എന്നെ മർദ്ദിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അന്ന് ഞാൻ നേറിയ വിഷമം, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളൊരു വിഷമമുണ്ട്. അത് ഞാൻ ഒരു ഉദ്യോഗസ്ഥനെന്ന നിലയ്ക്ക് എനിക്ക് ചട്ടക്കൂണ്ട്, അതിൻ്റെ അപ്പുറത്ത് നിന്ന് പ്രതികരിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരും അവരെ പറയണു, എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു നീ എന്തിനിങ്ങനെ ജീവിക്കേണ്ട ആവശ്യം, ഞങ്ങളത് മീഡിയയുടെ അടുത്ത് പറയാമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സാണ് മീഡിയയുടെ അടുത്ത് പറഞ്ഞ് ഇപ്പോൾ ഇതാക്കിയിരിക്കുന്നത്.
എത്രത്തോളം ക്രൂരമായിരുന്നു ആ മർദ്ദനമെന്ന് പറയാമോ?
എന്നെ അതിക്രൂരമായിട്ട് തന്നെ ചെയ്തിരിക്കണം, സ്റ്റേഷനിലിട്ട് തല്ലിയിട്ടുണ്ട്. ഇത് ഞാൻ പറയാണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ അടിച്ചു.
കാലിനടിയിലൊക്കെ അടിച്ചോ? കാലിനടി അടിച്ചോ?
അത് വെച്ചാൽ എനിക്കൊരു രണ്ട് പെൺകുട്ടികളാണ്, അവരെ അഭിമാനം നോക്കണം, പിന്നീടുള്ള ഭവിഷ്യത്തുകൾ ഞാനത് നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത്. പിന്നെ എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എന്നെ ഇതാക്കി ചെയ്തിട്ടുണ്ട്. നഷ്ടം തന്നെ, ലോണൊക്കെ എടുത്തിട്ട് അത് കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ് അടയ്ക്കാൻ.
പിന്നീട് അത് കേസ് എന്തെങ്കിലും, പിന്നീട് എന്തെങ്കിലും വ്യാജ കേസ്,
കേസ് 4 ലക്ഷം രൂപ എനിക്ക് കേസിന് വേണ്ടിയിട്ട് തന്നെ ചിലവാക്കേണ്ടി വന്നു. ലോണുകൾ തെറ്റി എന്നെ 4 സെക്ഷനാണ്, 2 കേസുകളിലായിട്ട് 4 സെക്ഷനാണ് ചാർജ് ചെയ്ത് തന്നിരിക്കുന്നത്.
എന്ത് കേസാണ് എടുത്തത്?
എന്നുവെച്ചാൽ അവരെ വീട്ടിൽ പോയി ഭവനഭേദനം നടത്തിയെന്നും ഡ്രസ്സ് കത്തിച്ചു എന്നും അവിടെയുള്ള ഒരു അമ്മ എന്ന് പറയുന്ന ഒരു 68 വയസ്സുള്ള സ്ത്രീയോട് ഞാൻ അപമര്യാദയായിട്ട് പെരുമാറിയെന്നും അവരെ പട്ടി കൊണ്ട് തലയ്ക്കടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സെക്ഷനാണ് ചാർത്തി തന്നത്.
ആരുടെ വീട്ടിൽ കയറി എന്നാണ് ആരോപണം?
എന്നുവെച്ചാൽ ഈ സുവീർ മണ്ണുത്തി എന്ന് പറഞ്ഞ ആളെ അമ്മ, ആ അമ്മയുടെ പേരിൽ കേസ് കൊടുത്തു. അമ്മയുടെ അമ്മയുടെ ഇവൻ കേസ് മുറുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണ്.
പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറിനെ അന്വേഷണ വിധേയമായിട്ട് റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ 3.75 കൊല്ലാണ് ഞാൻ പുറത്തിരുന്നത്.
പിന്നെ എങ്ങനെയാണ് തിരിച്ചു വന്നത് സർവീസിൽ?
തിരിച്ചു വന്ന് ക്രിമിനൽ കേസ് ചാർജ് ചെയ്തുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സർവീസിൽ കയറണമെങ്കിൽ അത് ഹൈക്കോടതി സ്ക്വാഷ് ചെയ്യണം. ജില്ലാ കോടതി വെറുതെ വിട്ടെങ്കിലും ഹൈക്കോടതിയിൽ പോയിട്ട് ഞാൻ അത് സ്ക്വാഷ് ചെയ്തു. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കേസ്
നടത്തി.
കുറ്റവിമുക്തനായിട്ട് ലെറ്റർ കിട്ടി. തിരികെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തന്നെ സർവീസിൽ കയറ്റി.
എടുത്തു.
പക്ഷെ ഞാനിതിപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് തളർത്തി തന്നെ.
ഇപ്പോൾ ഇനി പുതിയ പരാതിയായിട്ട് ആരെങ്കിലും സമീപിക്കുന്നുണ്ടോ? ഇക്കാര്യത്തിൽ ഇനി ഒരു പരാതി രംഗപ്രവേശം ചെയ്യുന്നുണ്ടോ?
പരാതി എനിക്ക് കൊടുക്കുക ആ രതീഷ് എന്ന് പറയുന്ന വ്യക്തിനെ, അല്ലാണ്ട് ഡിപ്പാർട്ട്മെന്റിനെതിരെയോ സർക്കാരിനെതിരെയോ പോലീസിനെതിരല്ല. ആ വ്യക്തി എന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് എനിക്ക്
അല്ല, അങ്ങനെ ഇക്കാര്യത്തിൽ ഇനി പോലീസ് ഉദ്യോഗസ്ഥർക്കോ കമ്മീഷണർക്കോ ആരെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടോ? അതോ ജസ്റ്റ്
കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്ന് വെച്ചാൽ അന്ന് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രമേ അറിയുള്ളൂ. അതാണ്.
കമ്മീഷണറെ കാണുന്നുണ്ടോ?
കമ്മീഷണറെ ഞാൻ കാണാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ ബഹുമാനപ്പെട്ട മേലുദ്യോഗസ്ഥന്മാരെ അനുവാദം ഇല്ലാണ്ട് എനിക്ക് പരാതി കൊടുക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ തന്നെ സാറിനെ HQDT അതുപോലെ തഹസിൽദാർ മാഡം ADMനോട് പറഞ്ഞു. ADM വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം നിയമപരമായി എല്ലാം ഓക്കെ ആണെങ്കിൽ പരാതി മുന്നോട്ട് പോകും.
ഞാൻ കൊടുക്കാൻ 100% ഉറപ്പാണ്.
ഇപ്പൊ തുറന്നു പറഞ്ഞത് മറ്റ് വിവരങ്ങളൊക്കെ പുറത്ത്.
എന്നുവെച്ചാൽ 8 കൊല്ലത്തിന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സ് അത്രയ്ക്ക് ഞാൻ അത്രയ്ക്ക് സങ്കടപ്പെട്ടിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്.
ഇവിടെ ഇപ്പൊ എന്തായാലും ഇദ്ദേഹം പറയുന്നത് അന്ന് അദ്ദേഹം പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിലെ ക്ലർക്കായിരുന്നു.
ക്ലർക്കായിരുന്നു.
പിന്നീട് സർവീസിൽ നിന്ന് പുറത്തായി. അദ്ദേഹത്തിന്റെ വ്യാജ കേസുകൾ ചമച്ചു. ആ കേസുകൾ പിന്നീട് സ്ക്വാഷ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹം തിരിച്ച് സർവീസിലുണ്ട്. പുതിയ മർദ്ദന വിവരങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് അസർ ഈ തുറന്നു പറച്ചിലിന് തയ്യാറായിരിക്കുന്നത്. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി തൃശൂരിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. നടരാജ്, ഇപ്പോൾ അസറിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. ഈ രതീഷിനെതിരെ വീണ്ടും മർദ്ദന പരാതി ഉയരുകയാണ്. ഇത് എപ്പോൾ സംഭവിച്ച സംഭവമാണ്? ഇനിയിപ്പോൾ ഈ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടോ?
അമൃത, ഈ ആരോപണ വിധേയനായ SI Ratheesh മർദ്ദന വീരനാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം കസ്റ്റഡി മർദ്ദനം സ്ഥിരമായി ചെയ്യുന്ന ആളാണെന്ന് പല സ്ഥലത്തു നിന്നും പരാതി വന്നു. മറ്റൊരു ശബ്ദമാണ് ഇന്ന് നമ്മൾ കേട്ടത്. നമ്മളോട് സംസാരിച്ച അസർ 2018 തൃശ്ശൂരിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ ക്ലർക്കായിരുന്നു. അന്ന് ഒരു വ്യക്തിയുമായി അദ്ദേഹത്തിനുണ്ടായ തർക്കത്തെ തുടർന്നാണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ വളരെ മോശമായ രീതിയിൽ SI Ratheesh കൈകാര്യം ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ന് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അന്ന് വളരെ മോശമായി പെരുമാറി, തന്റെ കാലിനടിയിൽ മർദ്ദിച്ചു, ചെകിട്ടത്തടിച്ചു, തന്നോട് വളരെ മോശം വാക്കുകൾ പ്രയോഗിച്ചു എന്നും തന്നെ തെറ്റായ ഒരു കേസിൽ കുടുക്കി തന്മൂലം തന്റെ സർവീസിൽ നിന്നും താൻ പുറത്തായി എന്ന് വരെ അദ്ദേഹം വ്യക്തമാക്കുന്നു. 3.5 വർഷത്തോളം താൻ സർവീസിൽ നിന്നും പുറത്തായി, സസ്പെൻഷനിലിരുന്നു. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചാണ് തന്റെ നിരപരാധിത്വം തെളിയിച്ചത്. പിന്നീട് സർവീസിലേക്ക് തിരിച്ചു വന്നതെന്നും പറഞ്ഞു. ഈ കാലയളവിൽ രതീഷിൽ നിന്നും വലിയ ഭീഷണി നേരിട്ടെന്നും രതീഷ് ബന്ധുക്കൾ വഴി തന്റെ ബന്ധുക്കളോട് സംസാരിച്ച് 2 ലക്ഷം രൂപയോളം പണം ആവശ്യപ്പെട്ടു എന്നും അദ്ദേഹം ഓഫ് the റെക്കോർഡായും നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു. താൻ സർവീസിലുള്ള സർക്കാർ സർവീസിൽ നിലവിലുള്ള ഉദ്യോഗസ്ഥനായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മീഡിയയിൽ പറയുന്നതിന് പരിമിതിയുണ്ട് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ അസർ തൃശൂർ മുണ്ടത്തിക്കോട് വില്ലേജ് ഓഫീസിലെ വില്ലേജ് അസിസ്റ്റന്റായി ജോലി ചെയ്യുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം കുന്നംകുളം മർദ്ദനത്തിന്റെയും പീച്ചി മർദ്ദനത്തിന്റെയും പശ്ചാത്തലത്തിൽ തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് പ്രകാരം തന്നെ തെറ്റായ കേസിൽ കുടുക്കി, ഒരു സർക്കാർ ജീവനക്കാരനായ തന്നെ കുടുക്കി വേറൊരാൾക്ക് വേണ്ടി, അയാളെ സഹായിക്കാൻ വേണ്ടി തന്റെ ജോലി പോകുന്ന വിധം രതീഷ് പ്രവർത്തിച്ചു. തന്നെ ഭീകരമാം വിധം മർദ്ദിച്ചു. അക്കാര്യത്തിൽ അന്ന് മണ്ണുത്തി പോലീസിൽ വൈകിട്ട് പരാതി നൽകിയെങ്കിലും ആ പരാതി എങ്ങും എത്തിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ആ പരാതിക്ക് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയില്ല എന്ന് പറയുന്നു. ഇന്ന് ഇത്തരത്തിൽ രതീഷിനെതിരെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് താനിത് പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോകണ്ടോ എന്ന് ചോദിച്ചപ്പോൾ താൻ സർവീസിലുള്ള ആളാണ്, ചട്ടങ്ങൾ അനുവദിക്കുമെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ അനുവാദത്തോടുകൂടി ഇനി പരാതി നൽകാൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം പറയുന്നു. അതൊരു അന്തിമ തീരുമാനം വരേണ്ടതുണ്ട്. എന്തായാലും രതീഷിനെതിരെ കൃത്യമായ ആരോപണങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും അദ്ദേഹം സർവീസിൽ തുടർന്നു. എറണാകുളത്തെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം സർവീസിൽ തുടർന്നുണ്ട്. അദ്ദേഹത്തിനെതിരായി ACP Sasidharan സമർപ്പിച്ച റിപ്പോർട്ടിൽ ദക്ഷിണ മേഖല IG ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് ഇപ്പോഴും തുടരുന്നത്.
ശരി, നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.